അയ്യോ, സുൽഫിക്കറിന്റെ പരീക്ഷ പേപ്പർ അവന്റെ അമ്മച്ചി കണ്ടിട്ടുണ്ടാവും. എടാ സുൽഫിക്കറെ, ഇജ്ജ് മര്യാദക്ക് അവിടെ നിന്നോ. ഇന്നെ ഓടിപ്പിച്ചോണ്ടിജ്ജ്. ഈ ഒരു ഇബ്ലീസ് പിടുത്ത ചെറുക്കൻ എവിടേക്കാ ഈ ഓടി പോണത്? അവിടെ നിക്ക് ചെറുക്കാ. എന്നെ തല്ലല്ലേ അമ്മച്ചിയെ, ഒരബദ്ധമൊക്കെ ആർക്കും പറ്റൂലേ. ഇനി എന്റെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും അമ്മ കണ്ടാല്? ഒരബദ്ധോ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അനക്ക് എത്രയാണ് മാർക്ക്? പറയടാ പറയടാ. ഒരബദ്ധമൊക്കെ അനക്ക് ക്ഷമിച്ചു തന്നീന്നു. അയ്യോ, നല്ല അടി പൊട്ടുന്നുണ്ട് അവിടുന്ന്. അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യ. എന്നെ തല്ലല്ലേ അമ്മച്ചിയെ, ഞാൻ നന്നാവൂല. പിന്നെ എന്തിനാ എന്നെ വെറുതെ തല്ലണത്? എന്നെ തല്ലിക്കൊല്ലണേ, ആരെങ്കിലും ഓടി വരണേ. പാവം സുൽഫിക്കർ. നിക്കടാ അവിടെ. അന്നോട് പറഞ്ഞു ഇന്നെ ഓടിക്കാതിരുന്നാലേ അനക്ക് അടിയുടെ എണ്ണം കോറി, അല്ലെങ്കിലേ അന്നെ തച്ച് ഞാൻ ശരിയാക്കും. അന്നെ വലിച്ചു കീറി നിലത്ത് ഒട്ടിച്ചല്ലേ വേണ്ടത്. അന്നെ എന്താ ചെയ്യേണ്ടെന്നേ ഇന്റെ കജിലൊന്ന് കിട്ടട്ടെ തന്നെ. ഇതന്നെയല്ലേടാ പാഹ ഇജ്ജ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഇന്നോട്? ഞാൻ ആ വാക്ക് വിശ്വസിച്ചിട്ട് അന്നെ അന്ന് ഞാൻ തച്ചില്ല. അതിനല്ലേ ഞാൻ ഇപ്രാവശ്യം ഇജ്ജ് ഇന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഓടിപ്പിച്ചത്. അന്നെ ഞാൻ തച്ചിട്ട് അങ്ങോട്ട് ശരിയാക്കും. അന്റെ പോലെയല്ലടാ, അന്റെ പെരീന്ന് തന്നെയല്ലേ ആ പാത്തും പോണത്. ഓൾക്ക് അത്യാവശ്യം മാർക്ക് ഉണ്ടല്ലോ. ഓൾ അത്രയും മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ അന്ന് ഞാൻ തല്ലാതെ വിട്ടിരുന്നു. ഇത് പറഞ്ഞ തല്ലാതെ വിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാകൂല. സമാധാനം. ആ വഴിക്ക് അങ്ങോട്ട് പോയാ മതിയായിരുന്നു. ഇതിലെ ഓടുമ്പോ അമ്മ എങ്ങാനും കണ്ട എന്റെ കാര്യം കട്ടുപോകാ. അമ്മ, അവൾ കഴിക്കുന്നുണ്ടോ അമ്മ? അവള് കഴിച്ചാലെന്താ, കഴിച്ചില്ലെങ്കിലെന്താ, നിനക്കൊന്നും അറിയണ്ടല്ലോ. ഞാൻ നോക്കിക്കോളൂല്ലോ എല്ലാം. അമ്മ ഭക്ഷണം കൊടുത്താലല്ലേ അവള് കഴിക്കുള്ളൂ. പിന്നെ ഞാനിപ്പോ അവളുടെ പിറകെ നടന്നിട്ട് എന്താ കാര്യം അമ്മ? ആ, ഇനി നീ അത് പറഞ്ഞോ, അല്ലാതെ നിനക്ക് മടിയായിട്ടല്ല. കല്ലുവാവേ, പെട്ടെന്ന് കഴിച്ചേ. നീലമ്മക്ക് അടുക്കളയിലെ പിടിപ്പത് ജോലിയുണ്ട്. ലച്ചമ്മ ചെയ്തോളൂ നീലമ്മ. ലച്ചമ്മ ചെയ്തു തന്നെ. അമ്മ, അവൾ എന്താ കുറെ നേരമായല്ലോ അവിടെ തന്നെ ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നേ? അവൾക്കൊക്കെ അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി വേണ്ടേ? അതല്ല അമ്മ, അല്ലെങ്കിലേ ആ സുൽഫിക്കറിന്റെ കൂടെ കളിക്കാൻ പോവലില്ലേ ഇവള്? ഇന്നെന്ത് പറ്റി പുറത്തൊന്നും പോകാതെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നേ? അയ്യോ, ആ ലച്ചു ചേച്ചി ഇപ്പൊ എല്ലാം കോളാക്കും. വേഗം പുറത്തേക്ക് പോകാ, കളിക്കാൻ പോകുന്ന പോലെ. അത് ശരിയാണല്ലോ. ഇന്നെന്താ പാറു, കളിയൊന്നുമില്ലേ?
കളി അത് പിന്നെ അമ്മ. അയ്യോ, എന്തിനാ പറയാ, എന്റെ തലയിലാണെങ്കിൽ ഒന്നും ഒതിച്ചു വരുന്നില്ല. ഇവൾക്കെന്നിപ്പോ ഇത് എന്ത് പറ്റി? അമ്മ, ഇവളും സുൽഫിക്കറും പാടെ എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. സുൽഫിക്കറിന്റെ അമ്മച്ചി അത് അവനിട്ട് ഓടിക്കണു. കാണാതെ പറയരുത്. അവന് വേറെ വീട്ടിലല്ലേ, നമ്മളെ വീട്ടിലല്ലല്ലോ. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകും. അതിനെന്തിനാ പാറു നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പിന്നെ ചേച്ചി ചേച്ചി പറയുന്ന കണ്ട അമ്മ, അവള് ചുമ്മാ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അതിനെന്തിനാ നീ ഇത്ര മാത്രം ദേഷ്യപ്പെടുന്നേ? ഇനി വെറുതെ വിട് അമ്മച്ചി, എന്നെ വെറുതെ വിട്. എന്താ ജമീല രണ്ടാളും പാടെ കൂടിയിട്ടൊരു ഓട്ടമത്സരം? അതിന്റെ കാര്യമൊന്നും പറയണ്ട നീലോ. അത് പിന്നെ നീലോ, ഓൻക്ക് ഓണപ്പരീക്ഷയുടെ പേപ്പർ ഇട്ടിക്കണോ. ഇനി ഇവിടെ നിന്നാ ശരിയാവൂല, തടി എടുക്കണതാവും ബുദ്ധി. എന്തോ ഇതാ. കണ്ടോ കണ്ടോ, ഓള് രക്ഷപ്പെട്ടത് കണ്ടോ നീലജ്? അതന്നെ അമ്മ, അവൾക്കെന്നേ ഭയങ്കര പരിങ്ങലുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം അവള് തോറ്റു കാണും. ഓളും സുൽഫിക്കറും ഒക്കെ തോൽക്കാതെ പിന്നെ എവിടെ പോകാനാ? ഓലൊക്കെ ഒരു കൂട്ടുകാരല്ലേ. പോട്ടെ നീലോ, നിക്കാൻ സമയമില്ല. ആ ചെറുക്കനെ ഞാൻ ശരിയാക്കും. അല്ലെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് ഈ ചെറുക്കൻ ഇതന്നെ കാട്ടുള്ളൂ. ഇപ്രാവശ്യം ഞാൻ നോക്കിയിട്ടില്ലെങ്കിൽ. ഇനിയിപ്പ വല്യമ്മ പറയുന്നതൊക്കെ ഞാൻ കേൾക്കണം. അല്ലെങ്കിൽ തന്നെ ഞാൻ ലാളിച്ച് വഷളാക്കിന്നാ പറയുന്നത്. കുട്ടികളൊന്നും ഞാൻ പഠിപ്പിച്ചിട്ടില്ലാന്ന്. ഓൻക്ക് ഇനി വല്യമ്മാന്റെ പൊത്തോ പൊത്തോ എന്ന് കിട്ടുന്ന പോലെ കിട്ടേണ്ടി വരും. എന്നാലേ ഓൻ നേരാകുള്ളൂ. അമ്പടി കള്ളി, അപ്പൊ അതായിരുന്നു അല്ലേ ഇന്നത്തെ കള്ളത്തരം? ഇന്ന് അവൾക്ക് വന്നിട്ട് കഴിക്കാനും വേണ്ട, ഒന്നിനും വേണ്ട. തല്ലിട്ടൊന്നും ഒരു കാര്യമല്ല അമ്മ, പറഞ്ഞ് മനസ്സിലാക്കിയാ മതി, അതാ നല്ലത്. പറഞ്ഞാ മനസ്സിലാകുന്ന ഒരാള്. എന്തായാലും അവളിന്ന് വീട്ടിലേക്ക് വരുമല്ലോ. വരട്ടെ, എത്ര നേരം അവൾക്ക് പുറത്തു കൂടെ ഓടാൻ കഴിയും? എത്ര നേരം അവൾ പുറത്തു കൂടെ ഓടാൻ നിൽക്കുന്നു കാണണല്ലോ. ശ്ശോ, ഇതില് വെള്ളം വരുന്നില്ലല്ലോ. സുന്ദരിക്കുട്ടി, വെള്ളം തീർന്നു പോയോ? ഞാനേ അപ്പുറത്തെ കിണറിൽ പോയിട്ട് കോരി കൊണ്ടുവന്ന് തരാവേ. ദേ മുത്തേ. എന്താ മണിക്കുട്ടി? ഞാനേ പശുക്കൾക്ക് വെള്ളം കൊടുക്കായിരുന്നു. ഇന്നാ പിടിച്ചോ, ഇതാ നിന്റെ പേപ്പർ. അതെന്തിനാ മണിക്കുട്ടി ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നേ? അത് ബാഗിൽ തന്നെ വെച്ചൂടായിരുന്നോ? നിന്നോടാണ് പറഞ്ഞത് ഇത് കയ്യിൽ പിടിക്കാന്ന്. നോക്ക്, നിന്റെ പേപ്പർ തന്നെയല്ലേന്ന്. മണിക്കുട്ടി, ഇത് ഇത് എന്റെ പേര് വെട്ടിയിട്ട് മണിക്കുട്ടിയുടെ പേരാരാ എഴുതിയത്? ഞാൻ തന്നെ, അല്ലാതാരാ? എന്തിനാ മണിക്കുട്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നീ പഠിക്കാത്തത് കൊണ്ടല്ലേ നിനക്ക് മാർക്ക് കുറഞ്ഞു പോയത്? മുത്തേ, ശബ്ദം താഴ്ത്തി സംസാരിക്ക്. ഇത് എന്റെ പേപ്പറും അത് നിന്റെ പേപ്പറും.
അങ്ങനെ മതി, കേട്ടല്ലോ? ഇന്ന് ഡാഡിക്കും മമ്മിക്കും കാണിച്ചു കൊടുക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. പക്ഷെ മുത്തേ, സ്കൂളിൽ പോകുമ്പോൾ അറിയൂലേ? തൽക്കാലം നീ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാ മതി, കേട്ടല്ലോ? ഉം, കേട്ടു. നീ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു അല്ല മണിക്കുട്ടി? മണിക്കുട്ടി, മമ്മി, ഞാൻ പെട്ടെന്ന് വിളിച്ചപ്പോൾ എന്റെ മോള് പേടിച്ചു പോയോ? ആട്ടെ, എന്റെ മോളുന്റെ കയ്യിലൊരു പേപ്പറൊക്കെ. ആ, അത് മമ്മി, ഇത് അവളുടെ പേ- അ- അല്ല മമ്മി, എന്റെ പേപ്പറാ. ആഹാ, ഓണപ്പരീക്ഷ പേപ്പർ കിട്ടിയോ? ഇങ്ങ് തന്നെ, ഞാനൊന്ന് നോക്കിക്കോട്ടെ. ഇത് മമ്മി, എന്റെ ക്ലാസ്സിലെ ഞാനാ മമ്മി ഫസ്റ്റ്. വൗ, അല്ലെങ്കിൽ എന്റെ സുന്ദരി മോള് മിടുമിടുക്കിയാ. ഇങ്ങനെ വേണം കുട്ടികളായാൽ. മമ്മി, മുത്തിന് ഏറ്റവും മാർക്ക് കുറവാ ക്ലാസ്സിലെ. അതേതായാലും നന്നായി മോളു. ഡാഡി ഇങ്ങോട്ട് വരട്ടെ, അവൾക്ക് നേ നല്ല ചുട്ടടി കൊടുക്കണം. എന്നാലും എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളു. എന്റെ മോളു ഇത്രയൊക്കെ പഠിക്കുമായിരുന്നോ? ശ്ശോ, ഈ മമ്മി അത് അറിയാതെ പോയല്ലോ. മമ്മി എന്താ വിചാരിച്ചേ ഈ മണിക്കുട്ടിയെ കുറിച്ച്? മണിക്കുട്ടി ഇനിയും പഠിച്ച് വലിയ ഉയരങ്ങളിലെത്തും. അതെ അതെ, ഞങ്ങളുടെ ക്ലാസ്സിലെ മണിക്കുട്ടിയാ ഫസ്റ്റ്. എടി, നിന്റെ പേപ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നേ. ഇത് ചെറിയമ്മേ. എന്താണ് ഈ പേപ്പറില്? എടി പെണ്ണെ, നീയൊക്കെ എന്തിനാ വെറുതെ സ്കൂളിൽ പോകുന്നേ? നിനക്ക് ഇവിടെ തന്നെ പശുക്കളെ നോക്കാനായിട്ട് നിന്നൂടെ? അതെ മമ്മി, അവളോട് ഞാനും പറഞ്ഞു, അവൾക്ക് ഇവിടെ തന്നെ നിന്നാ മതി. എന്നാ ഈ കന്നുകാലികൾക്ക് നേരെ വണ്ണം ഫുഡെങ്കിലും കൊടുക്കാം. ഇതിപ്പോ അവള് വരുന്നവരെ അവറ്റങ്ങൾ പട്ടിണിയല്ലേ? അല്ലേ മമ്മി? അയ്യ അയ്യ, അതെ മോളു. മോളു, അവൾക്ക് മാർക്ക് കുറഞ്ഞതിന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ അവൾക്ക്? ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റാ മമ്മി അവൾക്ക് കൊടുക്കാ? നല്ല അടി ഗിഫ്റ്റ് കൊടുക്കാം. അതല്ല മോളു, നമ്മളെ വലിച്ചെറിഞ്ഞ ചെരുപ്പുകളൊക്കെ ഇല്ലേ, അതെല്ലാം ഒരു കയറിലാക്കി കെട്ടിയിട്ട് ഇവളുടെ കഴുത്തിലിട്ട് കൊടുക്ക. ഇന്ന് മുഴുവനും അവൾ ആ മാലയിട്ട് നടക്കട്ടെ ഇതിലെയൊക്കെ. Wow, super mummy. ഈ മമ്മിക്കല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിയാ. മോളു, പെട്ടെന്ന് ഇവളെ നാലാൾ കാണട്ടെ മാലയിട്ടിട്ട്. നല്ല ഭംഗിയുണ്ടാവും അവൾക്ക് ആ മാലയിട്ടാല്. ഇതാ മമ്മി, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം. നീയും കൂടി ചെല്ല്, എന്നാലേ പെട്ടെന്ന് എടുത്തിട്ട് വരാൻ പറ്റുള്ളൂ. ചെറിയമ്മേ, ഞാൻ എന്തുവാടി നിനക്ക് പറയാനുള്ളത്? ഹും, നിന്റെ ഡാഡിയുടെ പൊന്നാര പുത്രിയല്ലേ നീ? ഇന്ന് രാത്രി വന്ന് കാണട്ടെ മോളുടെ മഹിമ. എപ്പോ നോക്കിയാലും ഭയങ്കര പഠിപ്പിസ്റ്റല്ലേടി നീ, അല്ലേ? പഠിപ്പി. എന്നിട്ട് ഇത്തവണ മാത്രം എന്തേ നിനക്ക് പഠിക്കാൻ പറ്റിയില്ലേ? എന്ത് പറ്റി നിനക്ക് ഇത്രയും മാർക്ക് കുറഞ്ഞു പോയത്? അത് ചെറിയമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? ചെറിയമ്മ കേൾക്കുവോ? പറഞ്ഞോടി പെണ്ണേ. പിന്നെന്താ, എന്റെ ചെവി പൊട്ടിപ്പോയിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് എന്താന്നറിയോ സന്തോഷം? ഇന്ന് നിന്റെ ഡാഡിയുടെ കയ്യിൽ നിന്നും നിനക്ക് രണ്ടടി കിട്ടും. അത് കണ്ട് എനിക്ക് ചിരിക്കണം, ആർത്തുല്ലസിച്ച് ചിരിക്കണം. ചെറിയമ്മേ, ഡാഡിയോട് പറയല്ലേ, ഡാഡിക്ക് ദേഷ്യം വരും. അത് എന്റെ പേപ്പറല്ല, മണിക്കുട്ടിയുടെ പേപ്പറാ. എന്റെ പേപ്പർ മണിക്കുട്ടിയാ എടുത്തേ. എടി കള്ളി, നീ കഥ അങ്ങനെ ആക്കിയോ? ഇത് നോക്ക് മമ്മി, ഇതെങ്ങനെയുണ്ട്? ഞാനിതേ അവളുടെ കഴുത്തിലിട്ട് കൊടുക്കട്ടെ. മോളു, നീയല്ലേ ആ മാല നിന്റെ കഴുത്തിലിട്ടോ? മമ്മി, മമ്മി എന്താ പറയുന്നേ? ആ മോളു, മാർക്ക് കുറവുള്ള ഈ പേപ്പറില്ലേ, ഇത് മണിക്കുട്ടിയുടേതാണ് പോലും. മമ്മി അങ്ങനെ ഞാനാകെ പേടിച്ചു പോയി. അല്ല മോളു, നീ എന്തിനാ പേടിച്ചു പോയത്? ഏയ് ഒന്നുമില്ല മമ്മി, ഞാനും വിചാരിച്ചു മമ്മിക്ക് എന്നെ വിശ്വാസമില്ലെന്ന്. എന്റെ മോളിനെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ മമ്മി ആരെയാ വിശ്വസിക്കുക? മമ്മി, ഇവൾക്ക് ഞാനങ്ങ് ചാർത്തി കൊടുക്കട്ടെ ഈ മാല? കൊടുക്ക മോളെ, എന്റെ മോൾക്ക് തന്നെയാ അതിനുള്ള അവകാശം. മമ്മി, ഇപ്പൊ ഇവളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ മമ്മി? അതെ അതെ, അവൾക്ക് ചേർന്ന വേഷം തന്നെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. മോളു, അവിടെ നിന്നും പഴയ ബക്കറ്റ് എന്തെങ്കിലും എടുത്തിട്ട് വാ, അത് ഇവളുടെ കൈ കൊടുത്തു വിടാ. എന്തിനാ മമ്മി? മോളു, അത് പിന്നെ ആ ബക്കറ്റിലെ പത്തോ പതിനഞ്ചോ ആരെങ്കിലും ഇട്ട് കൊടുത്താലേ അവൾക്ക് ഡ്രസ് എടുക്കാനും മറ്റും കാശായല്ലോ. മമ്മി, ഞാൻ പോയിട്ടെ ആ ക്യാമറ എടുത്തിട്ട് വരട്ടെ, ഇവളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കണം. മമ്മി ഇപ്പൊ വരാം, അവളെ അവിടെ തന്നെ പിടിച്ചു നിർത്തിക്കോ. ഡുണ്ടു, നോക്കടി, അവൾക്ക് പറ്റിയ വേഷം തന്നെ അല്ലേ? അതെ ആന്റി, ആ മാല എങ്ങനെ ഇത്ര കറക്റ്റ് ആയി കിട്ടിയത് അവൾക്ക്? നീയും മണിക്കുട്ടിയും കൂടെ ഒപ്പിച്ചതല്ലേ, അപ്പൊ പിന്നെ മോശമാവില്ലല്ലോ. ഇത്രയും പെട്ടെന്ന് നീ ക്യാമറ എടുത്ത് വന്നു മോളു. ദേ മുത്തേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. മോളു, അവിടെയല്ല മോളു, ഇങ്ങോട്ട് മാറി നിന്നെടുക്ക്. അപ്പോഴല്ലേ അവളെ കളിക്കൂട്ടുകാരെ കൂടി കിട്ടുള്ളൂ ഫോട്ടോയില്. ഓ, അത് ശരിയാ, ഞാനത് ഓർത്തില്ല മമ്മി. ദേ, ഇങ്ങോട്ട് നോക്കിയൊന്ന് ചിരിക്കടി, ഞാനൊരു ഫോട്ടോ എടുക്കട്ടേന്ന്. വേണ്ട മോളു, അവള് ചിരിക്കണ്ട. അവളെ കരഞ്ഞോണ്ടുള്ള ഫോട്ടോയാ ഭംഗിയുണ്ടാവുക. അവൾക്ക് അതേ ചേരുള്ളൂ. നല്ല ഭംഗിയുണ്ട് ഭ്രാന്തിയെ കാണാൻ. അവളുടെ മമ്മിയുടെ അതേ കട്ട അവൾക്ക്. ദേ, മതിയാക്കടി നിന്റെ കള്ളക്കരച്ചില്. നിന്റെ ശബ്ദം പുറത്ത് കേൾക്കരുത്. മതിയോ മമ്മി, ഇനി എടുക്കണോ? എല്ലാം എന്റെ മോളൂന് വിട്ടു തന്നിരിക്കുന്നു. എന്റെ മോളൂന് എന്ത് ചെയ്യാൻ തോന്നുന്നു അതങ്ങോട്ട് ചെയ്തോ.